ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? എന്താ വിശേഷം? ഇന്ന് നല്ല വറുത്തരച്ച് തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി ഉണ്ടാക്കുക. അത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെ നോക്കാം. ഇതിപ്പോൾ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, 2 പച്ചമുളക്, 3 ചെറിയ തക്കാളി, കുറച്ച് കറിവേപ്പില, ഇത് കുറച്ച് സ്പൈസസ്, പട്ട, ഗ്രാമ്പു, ഏലക്കായ്, ഈ ലീഫ്, ഒരു രണ്ട് വലിയ ഉള്ളിയും ഒരു ചെറിയ ഉള്ളിയും കൂടി അരിഞ്ഞു വെച്ചത്, 3/4 kg ചിക്കന്. അതിനിത് നമുക്ക് കുക്കറിൽ എങ്ങനെ വെക്കാൻ നോക്കാം. കുക്കർ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ നല്ലോണം ചൂടായി. ഇനി സ്പൈസസ് ഇടുക. അരിഞ്ഞു വെച്ച ഉള്ളി ഇടുക. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നല്ല ഗോൾഡൻ ബ്രൗൺ ആവണം. ചിക്കൻ കുക്കറിൽ പെട്ടെന്ന് വേവുമല്ലോ, അതുകൊണ്ട് ഉള്ളി നന്നായിട്ട് വാടട്ട്. ഉള്ളി നന്നായി വാടിയിട്ടുണ്ട്. ഇനി ഈ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളക് അരിഞ്ഞത് ഇടാം. അതൊന്ന് നന്നായി വഴറ്റി കൊടുക്കുക. ഒരു പകുതി എടുത്ത് വെച്ച കറിവേപ്പില, ഒരു പകുതി കറിവേപ്പില ഞാൻ ഇപ്പോൾ ഇടുന്നുണ്ട്. ഇനി ഞാൻ ചെറിയ സ്പൂണിന് 1 സ്പൂൺ മുളക് പൊടി, ഒരു ഹാഫ് മഞ്ഞൾപ്പൊടി, ഒരു 1.25 സ്പൂൺ മല്ലി, കുറച്ച് പെരുംജീരകപ്പൊടിയും ഗരം മസാലപ്പൊടിയും എടുത്ത് വെച്ചതാണ്, അതിടാം. തീ നന്നായി കുറച്ച് വെച്ചിട്ടുണ്ട്. ഈ പൊടികളെല്ലാം ഇങ്ങനെ കരിഞ്ഞു പോകുന്ന വെച്ചിട്ട് തീ നന്നായി കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നവരെ ഒന്നിങ്ങനെ വഴറ്റി കൊടുക്കുക. ബാക്കി തേങ്ങ വറുക്കുന്ന സമയത്ത് കുറച്ചും കൂടി പൊടികൾ ഇടാനുണ്ട്. ഇതന്നെ ഈ മുളകും മല്ലിയെല്ലാം കുറച്ച് തേങ്ങയിലും ഇടാനുണ്ട്. ഇത് നമുക്ക് നോക്കാം. ഇനി എടുത്ത് വെച്ച 3/4 kg ചിക്കനാണ് ഇടുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഇനി ഇത് നന്നായിട്ട് ചിക്കൻ ഈ മസാലയിൽ നന്നായി കുഴച്ച് വെക്കണം. ഈ ചിക്കനിനെ നന്നായി കുഴച്ച് വെച്ച് ഇനി ഇതിൻ്റെ മുകളിലാണ് തക്കാളി ഇടുക.
തക്കാളി ഇനി കുറച്ച് സമയം ഇങ്ങനെ വാടട്ട് ഇതിൽ കിടന്നിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇപ്പം കുക്കർ വെറുതെ ഇങ്ങനെ മൂടി വെക്കും. 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് ഇളക്കിയിട്ടാകുമ്പോൾ കുക്കർ അടച്ച് വിസിലിട്ടിട്ട് തന്നെ വേവിക്കാം. അപ്പോൾ എല്ലാം നന്നായിട്ട് നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. തക്കാളിയെല്ലാം വാടി ഉപ്പെല്ലാം പിടിച്ചൊരു 5 മിനിറ്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിന്. ഇനി ഈ കുക്കർ സ്റ്റീലിൻ്റെ കുക്കറാകുമ്പോൾ പെട്ടെന്ന് അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക, കുറച്ച് അടിക്ക് പിടിക്കാണ്ടിരിക്കാൻ മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഒരു വിസിൽ മതിയാവും. ഇങ്ങനെ അടച്ച് വെച്ച് വേവിച്ചിട്ട് ബാക്കി അരവൊഴിക്കുക. ചെറിയ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്കർ വിസിലൊന്ന് വന്ന് അതിനിത് ഓഫാക്കി വെക്കുക. ഇനി തേങ്ങ വറുത്തെടുക്കുക. തേങ്ങ ഇതൊരു അരമുറി തേങ്ങയും ചെറിയ തേങ്ങയാണ്, അതിൻ്റെ ഒരു അരമുറി തേങ്ങയും ഇത്രയും കാണുന്നത്ര ചെറിയ ഉള്ളി ഇട്ടിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിങ്ങനെ തേങ്ങ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ചെറിയ തീയാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. കുറച്ച് മൂത്ത് വരുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം ഇടുക. ഒരു ചെറിയ സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ്, അതേ അളവിൽ മല്ലിപ്പൊടി ഇട്ടിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുക. നന്നായി മൂപ്പിക്കുക. തേങ്ങ നന്നായിട്ട് മൂത്ത് നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫാക്കിയിട്ട് നന്നായി തണുത്തതിന് ശേഷം അരച്ചിട്ട് കറിയിലൊഴിക്കാം. ഈ തേങ്ങ ഇനി ഒന്ന് അരച്ചെടുക്കട്ടെ.
ആമി ഇപ്പൊ നോക്കിയേ.
കറിയിലങ്ങനെ ഈ അരവൊഴിച്ച്
ഏ?
കറിയിലങ്ങനെ അരപ്പൊഴിച്ച് കുറച്ച് ആ മിക്സിയിൽ വെള്ളമാക്കിയിട്ട് ഒഴിച്ച്, കറി കട്ടിയിൽ വേണമെന്നവർക്ക് മിക്സി ജാറിൽ വെള്ളം ഒഴിക്കണ്ട. പിന്നെ അതുപോലെ ആദ്യം കുക്കർ കരിയുന്നു അടിക്കൊടിക്കുന്ന വിചാരിച്ചിട്ട് ഒഴിച്ച വെള്ളമില്ലേ, അതും വേണമെങ്കിൽ ഒഴിവാക്കാം. ഞാൻ കുറച്ച് ലൂസ് വേണം എനിക്ക്, അതുകൊണ്ട് കുറച്ചും കൂടി വെള്ളമാക്കിയിട്ട് ലൂസാക്കിയിട്ട് കറി നല്ല അടിപൊളി ടേസ്റ്റ് കറിയാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ.
എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. കമൻറ്റിലൂടെ അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ. നന്നായി തിളച്ച് ഇനി ചെറിയുള്ളി, കറിവേപ്പിലയും കായ്മുളകും കാച്ചി ഒഴിക്കാം. കറിവേപ്പില ഇട്ട് ചെറിയുള്ളിയും ചുവന്ന മുളകും കറിവേപ്പിലയും ഇട്ട്.